ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഏവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു പാലത്തിലൂടെ പാലം ക്രോസ് ചെയ്യാൻ പോവാണ്. ഈ പാലത്തിന്റെ അപ്പുറത്തെ സൈഡ് തമിഴ്നാടാണ്. നമ്മളിപ്പോ ഈ ഈ പാലത്തിന്റെ ഒരു പന്തപ്ലാമൂടാണ്, panthaplamood പാലമാണിത്.
പാലത്തിന്റെ പേര്
ഈ രണ്ട് സൈഡിലും കാണുന്ന ഇപ്പൊ വെള്ളമില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന ഈ സ്ഥലം സാക്ഷാൽ നെയ്യാർ റിസർവോയറിന്റെ ഭാഗമാണ്.
ഒരു കാലത്ത് മൺസൂൺ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവിടെ നിറഞ്ഞ് വെള്ളം ഒഴുകും, പക്ഷെ ഇപ്പൊ ഇവിടെ വെള്ളം ഇല്ല. ഈ ഇടത് സൈഡിൽ അവിടെ കാണുന്നത് ആനക്കുഴി വാട്ടർഫാൾസ് ആണ്.
ഒരു വെള്ളച്ചാട്ടമാണ്.
അവിടെയും വെള്ളം മൺസൂൺ സമയത്ത് അവിടെ വെള്ളം നിറയെ വെള്ളമാണ്. പക്ഷെ ഇപ്പോഴും അവിടെ വെള്ളമില്ല, വറ്റി വരണ്ട് കിടക്കുകയാണ്.
കാലാവസ്ഥയുടെ ഒരു അല്ലേ,
നമ്മൾ ഇതിന്റെ ഈ ഓപ്പോസിറ്റ് ആ റോഡിലോട്ട് ഇങ്ങനെ കയറി പോവുകയാണ്. ഇതിന്റെ ടോപ്പിൽ അങ്ങോട്ട് നമ്മൾ പോയിട്ട് എന്താണെന്ന് കാണിച്ചു തരാം.
നമ്മള് പാലം കയറിയിട്ട് ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വഴിയിലൊരു ഡോഗ് കണ്ട നമ്മളെ കാവലിരിക്കും പോലെ വന്നിരിക്കുന്നു.
ഡോഗ് ഡോഗ് മാറും. ആ ഓക്കെ ടാറ്റാ. ആ ഒന്നും വേണ്ട, ഉപദ്രവിക്കണ്ട. ചാടി പിടിക്കാൻ നോക്കി.
നമ്മുടെ
ഇത് ഒരു വലിയൊരു മലയുടെ താഴ്വാരമാണ്, മലയും കാടൊക്കെയാണ്.
അതായത് നമ്മുടെ അഗസ്ത്യാർ അഗസ്ത്യാർ മലയുടെ അല്ലേ
ആ ഇപ്പുറത്തോട്ടുള്ള എല്ലാം ഒരു സൈഡായിട്ട് വരും.
ഇതോ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗസ്ത്യാർ മലയാണ്. അഗസ്ത്യാർ കൂടെ അല്ലേ, അഗസ്ത്യമല.
ആ അടിക്കണ്ട.
ഒരു ചെറിയൊരു വഴിയാണ്.
ഇവിടെ ഏകദേശം ഏഴോ എട്ടോ ഗ്രാമങ്ങളിൽ തൊള്ളായിരത്തോളം കുടുംബങ്ങൾ, ആദിവാസി കുടുംബങ്ങളിൽ ഏകദേശം രണ്ടായിരത്തിന് പുറത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഉം പുറം ലോകമായിട്ട് പുറം ലോകമായിട്ട് വലിയ അല്ലേ ബന്ധമൊന്നുമില്ലാത്ത കുറെ ആൾക്കാരുടെ ഒരു ഇവിടെ നിന്ന് അങ്ങോട്ട്
ബന്ധമൊന്നുമില്ലാത്ത ഇവിടെ രണ്ട് വഴിയാണ്, കൺഫ്യൂഷനായി. സുരേഷ് അങ്ങോട്ട് ഏഹ് ഇവിടെ രണ്ട് വഴിയുണ്ട്.
അങ്ങോട്ടാണ് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മള് ലെഫ്റ്റ് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഇടത്തോട്ട് കുറച്ച് പോവുകയാണ്. ആ ഇവിടെ നമ്മൾ കറക്റ്റ് ഇവിടെ പോകുന്നത് എങ്ങോട്ടാണെന്ന് നമുക്കും വലിയ പിടുത്തമില്ല. ആ അങ്ങോട്ട് കാടും മലയും ഒക്കെയാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഈ പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്.
ഉം
അതൊക്കെ ഇവിടെ ഒരു വാട്ടർഫാൾസ്, ഇത് ആനപ്പാറയോ ആനക്കുഴിയോ അങ്ങനെ എങ്ങാണ്ടുള്ള ഒരു വാട്ടർഫാൾസ്. നല്ല കിടിലം വലിയൊരു മരമൊക്കെ നിൽപ്പുണ്ട്.
ഉം
ഇതൊരു കുഞ്ഞു വാട്ടർ ആ ഇത് മറ്റേ വാട്ടർഫാൾസ് ആണ് ശ്രീരാജ, തീണ്ടാങ്കടവ് വാട്ടർഫാൾസ് ആണ് അല്ലേ ശ്രീരാജ?
ആനക്കുഴിയല്ലേ? ഏഹ് ഉം ഉം തീണ്ടാങ്കടം
ഇവിടെ ഇപ്പൊ ഇതിലിപ്പോ വെള്ളം ഇല്ല,
വേനൽക്കാലത്തിന്റെ ഒക്കെ ഒരു ഇത് കാണണമെങ്കിൽ ഇവിടെ വന്ന്.
ഇത് കൊടിയ വേനലാണ്, ഇവിടെ വെള്ളമില്ല.
ആ
ഇവിടെ പാറക്കൂട്ടങ്ങളിൽ നിന്ന് തട്ടി തട്ടി വെള്ളം താഴോട്ട് പോകുന്ന ഒരു കടവായിരുന്നു, പക്ഷെ അവിടെ വെള്ളമില്ല.
ഉം അല്ല
നമ്മളിപ്പോ ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് വന്നത്.
ഉം
നമ്മൾ ഇവിടെ നിന്ന് നേരെ വലത്തോട്ടാണ് പോരില്ല പോകുന്നതെങ്കിൽ തമിഴ്നാട് പോവാം.
തമിഴ്നാട് പോവാം.
തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ബോർഡർ ഇവിടെ കാണാം. ഈ ബോർഡറിലാണ് ഈ ഒരു ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് അല്ലേ, ട്രൈബൽസ്.
ഉം ഉം
ട്രൈബൽസിന് വേണ്ടിയുള്ള ഒരു ഗവൺമെന്റ് എൽ പി സ്കൂൾ മാത്രമാണ്.
ഉം ആകെ ഇവിടെ ഒരു സ്കൂളേ ഉള്ളൂ ഇവിടെ.
ആ ഗവൺമെന്റ് എൽ പി സ്കൂളാണെന്നാണ് കേട്ട് കേട്ടത്.
ഉം
ഇങ്ങോട്ടല്ലേ? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങോട്ടാ, അതങ്ങോട്ടാ,
ഇല്ല, ഞാൻ നിർത്തി നിർത്തി. പുളി പുളിഞ്ചിയൽ ചാക്കപ്പാറ റോഡ് ഇത് തന്നെ.
ഇത് തന്നെ.
ഉം ഗൈസ്, അപ്പോ നമ്മള് അങ്ങോട്ട് പോവുകയാണ്.
ഉം ഒരു ഇത് വിരിച്ച പാത അല്ലേ?
ഉം
വാവ്, നല്ല മനോഹരമായിട്ടുള്ള റോഡാണ്.
റോഡൊക്കെ കൊള്ളാം, പക്ഷേ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് വനമാണ്. നമ്മൾ കാട്ടിനകത്തോട്ട് പോവുകയാണ്.
ഉം
ഇത് അല്ലേ,
ഉം
നമ്മള് ഇനി ഏതാനും കുറച്ച് മിനിറ്റുകളും കൂടെ കഴിയുമ്പോൾ നമ്മൾ തമിഴ്നാട് ബോർഡർ ക്രോസ്.
കറക്റ്റ് ബോർഡറിലെത്തി.
ഗൈസ്, നമ്മള് അങ്ങനെ ഇപ്പൊ കേരളത്തിലാണ്.
ഉം ഏകദേശം
നമ്മളിനിയിപ്പം തമിഴ്നാട്ടിലോട്ട് ടച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഉം
ഓൾമോസ്റ്റ് ഇപ്പൊ എത്തും. ഓക്കെ, എത്തിയിരിക്കുന്നു. എന്തിനാ നിനക്ക് മനസ്സിലായി?
വേണ്ട
ഇതാണ് പോയിന്റ്, ഇതാണ് പോയിന്റ്.
ഉം വേണ്ട, ഇത് കല്ലായിട്ടാ വെച്ചിരിക്കുന്നത് തന്നെ.
ആകല്ലത് വേറെ വെച്ചിരിക്കണേ. ഗൈസ്, നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഈ ഈ സ്ഥലത്തിന്റെ ഈ ഭാഗം തമിഴ്നാടാണ്.
ഉം
ഇവിടെ നിങ്ങോട്ട് കേരളമാണ്,
അതായത് എന്റെ വണ്ടിയുടെ ഒരു ടയർ തമിഴ്നാട്ടിലും ഒരു ടയർ കേരളത്തിലാണ് ഇരിക്കുന്നത്.
കേരളത്തിലാണ് നിൽക്കുന്നത്.
ആ ആ
അപ്പൊ നീ തമിഴ്നാട്ടില്, ഞാൻ കേരളത്തിൽ. നമ്മള് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
നമ്മൾക്ക് ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പോകും.
തമിഴ്നാട്ടിൽ പോവാം, തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളെ വന്ന വഴി അല്ലേ?
ഉം ഗയ്സ്, അങ്ങനെ നമ്മള് തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ് അല്ലേ?
ഓ, ഈ തമിഴ്നാട്ടിലേക്ക് ഈ റോഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചു ദൂരം കഴിഞ്ഞ് വീണ്ടും നമ്മൾ കേരളത്തിലാവും.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക്. ഓ, വീണ്ടും തമിഴ്നാടാവും.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീണ്ടും തമിഴ്നാടാവും. പിന്നെ നമ്മളിത് നെട്ട ചിറ്റാറ് ആ വഴി എന്തോ പോയി കയറും.
ആ
അങ്ങനെയാണ് ഒരു ഹോപ്പ് മാപ്പിൽ അങ്ങനെയാണ് കാണിക്കുന്നത്.
ആ
നമ്മളൊരു ഇവിടെ മൊത്തം ചീവീടിന്റെ നല്ല ശബ്ദമുണ്ട് സൈഡിലൊരു.
ആളും പേരൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്, അധികം ആൾക്കാരൊന്നുമില്ല.
ആ ഇത് ആദിവാസി ഊരെന്നാണ് ഇവിടെ പറയുന്നത്.
ഓ, രണ്ട് സൈഡും കാടാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ഥലം കാണാൻ വേണ്ടിട്ട്.
നമ്മള് സ്ഥലം കാണാനും ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ പോകുന്നതാണ്.
ആ ഒരു പ്രത്യേകിച്ച് ഒരു ഡെസ്റ്റിനേഷൻ ഇല്ല.
നമ്മൾ എന്തായാലും ഇല്ല, നമ്മള് ഏതെങ്കിലും വഴി പോയി മെയിൻ റോഡിൽ ഇറങ്ങി അങ്ങ് പോവുക, അത്രേ ഉള്ളൂ.
ആ ആ അങ്ങനെ അത്രേ ഉള്ളൂ. കാട് വഴി കയറി പോകുക എന്നുള്ളൊരു
അതെ അതെ, എന്തായാലും നോക്കാം. ഗൈസ്, അപ്പൊ നമ്മള് കാട്ടിനകത്തൂടെ ആ ഒരു
കോൺക്രീറ്റ് ഇട്ട റോഡ് വഴി പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അതെ,
ഇവിടെ ടാറൊന്നുമില്ല ഇട്ടിട്ടുള്ളത്.
ഇവിടെ വല്ല ആനയെ മൃഗങ്ങളെ വല്ലതും കാണുമോ ശ്രീരാജ്?
എന്തോ അതറിഞ്ഞൂടാ കേട്ടോ. പക്ഷെ ആളും പേരൊന്നുമില്ല കേട്ടോ, വീടുകളൊന്നുമില്ല.
അതെ അതെ അതെ.
ഏതൊക്കെയോ വഴികളിലോട്ടേ പോകുന്നു. ഇതെന്തോ ഒരു ചെറിയൊരു,
അപ്പൊ ഞാൻ വിചാരിച്ചു ഒരാളിരിക്കുന്നത്
ഞാൻ ബസ് സ്റ്റോപ്പ് എന്താണെന്ന് ചോദിച്ചു, ഒരു യേശു ക്രിസ്തുവിന്റെ അല്ലേ?
ഇതൊരു ആ യേശു ക്രിസ്തുവിന്റെ ഒരു ഇതാണ്.
യേശു ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്,
ഒരു കുഞ്ഞു പാലം ഉണ്ട്. അപ്പൊ വെള്ള പാലത്തിന് താഴെ വെള്ളം ഉണ്ടോ നോക്കട്ടെ.
വെള്ളം ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
കാരണം നമ്മളിപ്പം കണ്ട
പക്ഷെ നല്ല മനോഹരമായിട്ടുള്ള പാലമാണ്. വെള്ളമില്ല കേസ്. അല്ല, ഇത് ആറോ ഒന്നും അല്ലടാ. ആ വെള്ളമുണ്ട്.
വെള്ളമില്ല, വെള്ളം ചെറുതായിട്ട് ലൈറ്റായിട്ട് വെള്ളമുണ്ട്, പക്ഷെ വലിയ ആഴമൊന്നുമില്ല, കുഞ്ഞ് ഇതാണ്.
ആ
ഇതങ്ങനെ അങ്ങോട്ട് നല്ല ടാർട്ട റോഡാണ്.
ഉം ഇപ്പൊ നമ്മൾ എവിടെ എത്തിയെന്ന് പറഞ്ഞൂടല്ലോ രാശ.
സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ മാപ്പ് ഡെസ്റ്റിനേഷൻ ഒന്നും പ്രോപ്പറായിട്ട് നോക്കാതെ ഒരു പോക്ക് ഇങ്ങനെ പോവുകയാണ്.
ആ അത് തന്നെ.
ആ കുട്ടി എവരോട് ചോദിക്കും, ചോദിക്കണോ?
കുറെ പിള്ളേരെയൊക്കെ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നു. ആ ചോദിച്ചോ ചോദിച്ചു.
ഓക്കെ, നമ്മളങ്ങനെ ചോദിക്കുന്നില്ല. ഇത് നമ്മുടെ നൊസ്റ്റാൾജിയ, കുട്ടിക്കാലത്തെ ബാറ്റ് മറ്റേ സ്റ്റമ്പ് വെച്ച് വെച്ച് കളിക്കുന്നു.
ആ റോഡിൽ നിന്ന് കുട്ടികൾ. പക്ഷെ ഇവിടെ വണ്ടികളൊന്നും വരാത്തോണ്ട് അവർക്ക് ധൈര്യമായിട്ടൊന്ന് കളിക്കാം കേട്ടോ.
ഓ, വണ്ടി വരും വല്ലപ്പോഴൊക്കെ.
ആ വല്ലപ്പോഴും തന്നെ തരത്തിൽ ഒരു മണിക്കൂറിൽ ഒരു വണ്ടി വരും.
ഇതിപ്പോ നമ്മള് ഏത് റൂട്ടാണ് പോകുന്നതെന്ന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല, എങ്കിലും നമ്മളിങ്ങനെ പോകുന്നേ ഉള്ളൂ.
ഉം കുറവാണ്.
ഇവിടെയൊക്കെ വീടുകളൊക്കെ വളരെ കുറവാണ്.
ഉം
ഏഹ് എന്തോ നമ്മള് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ ഒരു ലൈഫ് ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയൊക്കെ.
ആ അതന്നെ അതന്നെ അതന്നെ.
പിന്നെ അവിടെയൊക്കെ പണ്ട് ഇങ്ങനെ ആയിരുന്നു, ഇപ്പൊ എല്ലായിടം വീടായി. ഇവിടെ ഈ വലത് സൈഡിൽ നിറച്ച് മറ്റേ കൈതച്ചക്ക കൃഷിയാണ്, വാഴയുണ്ട് കൃഷി,
കൃഷിയാണ്. നല്ല ഒരു ഇതാണ്ട് അവിടെ ഒരു ചെറിയൊരു തോടൊക്കെ ഉണ്ട് കണ്ടോ?
ഒരു കുഞ്ഞരുവിയുണ്ട്.
നല്ല ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം അല്ലേ?
ആ ഇവിടെ ഈ നമ്മളെ വലത് സൈഡിലാണ് ശ്രീരാജേ, ഈ പൈനാപ്പിളിന്റെ ഈ ഒരു കൃഷി കാണുമ്പോഴേ നമ്മള് നെട്ട ആ ഭാഗത്ത് ഏകദേശം പോയി കയറുമെന്ന് തോന്നുന്നു.
ഏ ഏ
കാരണം നമ്മൾ അന്ന് നെട്ടേ പോയപ്പോഴേ അവിടെ സൈഡിൽ ഈ പൈനാപ്പിളിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഏ തന്നെ ആ ആ ആ.
അപ്പൊ അങ്ങോട്ട് പോകുമായിരിക്കും. ഇത്
പക്ഷെ നല്ല മഴക്കോള് വരും കേസ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഒതുങ്ങി നിൽക്കാനുള്ള
ഒരു ഷെഡ് പോലും ഇല്ല, വലിയ മരങ്ങളില്ല.
ഷെഡ് പോലും ഇല്ല.
ആ നമ്മള് നേരെ കാണുന്ന മലയിലൊക്കെ മേഘം വന്ന് മൂടി, ആ മഞ്ഞ് പോലെ കോടയൊക്കെ വന്ന് മൂടി ഇങ്ങനെ കിടക്കുകയാണ്.
ആ കോടയൊക്കെ ഇറങ്ങി. അത് അഗസ്ത്യാർ മലയാണ്. അഗസ്ത്യാർ മല, കന്യാകുമാരി ഡിസ്ട്രിക്ട്.
ഗൈസ്, നമ്മള് ഇപ്പൊ നിൽക്കുന്ന തമിഴ്നാട്ടിലാണ് പ്രോപ്പർ. ശ്രീരാജ് പറയുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആയിരിക്കും.
ഓ
ഇത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ്. ഓട്ടോ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് വഴി എന്തോ തെറ്റിയായിരുന്നു.
തെറ്റിപ്പോയി.
ഇത് നമ്മൾ എങ്ങോട്ടാണെന്ന് ഇപ്പൊ ഒരു ഐഡിയ ഇല്ല. എടാ ആട്ടോ കണ്ട് ചോദിച്ചു നോക്കടാ, ജസ്റ്റ് ചോദിച്ചു.
എന്തായാലും ചോദിക്കും, എന്തായാലും ചോദിക്കും.
ഏഹ് അതും ശരിയാണ്, നമ്മള് എവിടെ പോകുന്നു കറക്റ്റ് ഡെസ്റ്റിനേഷൻ ഇല്ലാത്തതുകൊണ്ട്.
ആ പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല വഴി കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും നേരെ പോകല്ലേ?
ആ ഈ ഇവിടെ നല്ലൊരു വഴിയുണ്ട്, ഇവിടെ നല്ലൊരു വഴിയുണ്ട്.
നമ്മളെന്തായാലും നേരെ പോകാൻ തീരുമാനിച്ചു.
നമ്മൾ എന്തായാലും ഈ വഴി പോകാൻ തീരുമാനിച്ചു.
എവിടെയെങ്കിലും എത്തണ്ട്.
എവിടെയെങ്കിലും എത്തുമെന്നുള്ള എവിടെയെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഭൂമി ഉരുണ്ടതായതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ഇപ്പൊ നമ്മുടെ കേരളത്തിലാണ്.
കാരണം നമ്മള് ആ നമ്മള് തമിഴ്നാട്ടിലായിരുന്നു കുറച്ച് മുമ്പ്, അവിടെ ബോർഡ് ഉണ്ടായിരുന്നു.
ആ
ചിലപ്പോ ആ ഇടത്തോട്ടുള്ള വഴി തമിഴ്നാട്ടിൽ പോണായിരിക്കും.
നമ്മുടെ നാട്ടിലോട്ട് ആ ആയിരിക്കും.
അതെ അതെ ഗൈസ്, നമ്മളിപ്പോ കേരളത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ കേരളത്തിലാണ്. ആ നമ്മുടെ കേരളം തമിഴ്നാട് കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്ന
അത് ഇവിടെ മാപ്പൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല.
ആ
അതുകൊണ്ട് നമ്മൾ എവിടെ പോകുന്നെന്ന് കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല. ചുള്ളി അങ്ങനെ തന്നെ ഇടയ്ക്ക് ചുരുളി കറങ്ങി കറങ്ങി വീണ്ടും ഇവിടെ തന്നെ വരും.
ഏ ചുരുളി ചുള്ളി. പക്ഷെ കൊള്ളാല്ലേ, നല്ലൊരു
ഏത് നിമിഷവും മഴ പെയ്യും, പെയ്യാതിരിക്കാനുള്ള സാഹചര്യമുണ്ട്.
പെയ്യ. ഉം ഉം
അവിടെ അതാ തമിഴ്നാട്ടിലെ ബോർഡും മലയാളത്തിലെ ബോർഡും ഉള്ള ഒരു കടയുണ്ട്.
കേരളത്തിൽ ആ അത് തന്നെ
നഞ്ച് നാഞ്ചിൽ പാല്.
നാഞ്ചിൽ പാല്.
നാഞ്ചിൽ പാല് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ബ്രാൻഡ് ആയിരിക്കും, ആയിരിക്കും മിൽമ പോലെ തമിഴ്നാട്ടിലെ നാഞ്ചിൽ പാൽ.
ആ നാഞ്ചിൽ എന്തെന്ന് പറഞ്ഞ ആ എന്താണെന്നൊക്കെ ഒന്ന് ആ ആ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. അറിയുന്നുള്ളവരൊന്ന് നമുക്കൊന്ന് കമന്റ് ചെയ്തേക്കാം.
ആ അത് അറിയുന്നുള്ളവര് ജസ്റ്റ് ഒന്ന് കമന്റ്.
ഇതിനകത്തൊക്കെ അത് വീടൊക്കെ
ഇവിടെ ഒരു വീട് വീട് ആ ആൾത്താമസം
പ്രേത ആൾത്താമസം പ്രേതാലയം പോലെയൊക്കെ കിടക്കുന്നു.
പ്രേതാലയം പോലെ ഇരിക്കുന്നു സൂര്യരാജ് പറയുന്നു. ഇവിടെയും വീട്ടിൽ പൂട്ടിയിട്ട് ലോക്കാണ്, ആളില്ല. ഇവിടെ ആരോ നിൽക്കുന്നു. ആ നമ്മൾ ഈ ഇപ്പൊ ഈ കാണുന്നതാണ് ഒരു മല. അതായത് നമ്മളിപ്പോ പ്രോപ്പർ നേരെ പോയാൽ മതി.
ഓ
ഇവിടെ ഇപ്പൊ
ആറുകാണി, അങ്ങോട്ടാണ് ആറുകാണി പോകുന്നത്.
ആറുകാണി പോലീസ് സ്റ്റേഷൻ.
ആ ആറുകാണി എന്ന് പറഞ്ഞ സ്ഥലമാണ്
ആ ഗൈസ്, ഇതിപ്പോ തമിഴ്നാട് കേരളത്തിന്റെ ബോർഡറിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സഞ്ചരിച്ചോണ്ടിരിക്കുന്നത്. കാരണം തമിഴ്നാട് പോകുന്ന
കടകളുടെ ബോർഡുകൾ തമിഴിലും എഴുതിയിട്ടുണ്ട്, മലയാളത്തിലും എഴുതിയിട്ടുണ്ട്.
ആ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ മെയിൻ റോഡ് കയറി ഏകദേശം.
ഇനി ഏകദേശം മെയിൻ റോഡായി എന്ന് തോന്നുന്നു. നമ്മൾ ഇതിനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാരും വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും നമ്മുടെ
ആ ഇവിടെ ഇത് മാർത്താണ്ഡത്തിന്റെ ഒരു ബോർഡ് അവിടെ ഇരിപ്പുണ്ട്, മാർത്താണ്ഡ പോലീസിന്റെ ബോർഡ്.
അത്ഭുതത്തോടൊക്കെ നോക്കുന്നുണ്ടല്ലേ ഗേസ്. അപ്പൊ നമ്മള് ഇതായി അതൊരു കാട്ട് വഴി കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു എത്തും പിടിയിൽ നമ്മൾ എവിടെ എത്തുന്നു എന്ത് ചെയ്യുന്ന ഫോണിന്റെ റേഞ്ച് പോലും കട്ടായി പോയി. മാപ്പ് ഒന്നും ഓണാക്കാൻ പറ്റത്തില്ല.
നമ്മളെ രണ്ട് സിമ്മിന്റെ റേഞ്ച് കട്ടായി.
അതിൽ നമ്മൾ മാപ്പ് ഇടാതെ ഒരു യാത്ര ചെയ്യാന്ന് വിചാരിച്ചൊന്ന് അല്ലേ ഇറങ്ങിയതാണ്.
ഓ ഇത് ഈ റോഡ് എവിടെ പോകുമെന്ന് അറിയില്ല.
അതുകൊണ്ട് അർത്ഥം ചോദിക്കേണ്ടി വരുമോ?
ഓ ഇവിടെ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയും കേരള രജിസ്ട്രേഷൻ വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണുണ്ട്.
ഫോണുണ്ട്. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്, ഒരു കിടുപ്പ് പ്ലേസാണ്.
ആ അതെ,
നമ്മളൊരു അറിഞ്ഞൂടാ നമുക്ക്.
ഇവിടെ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകും? നേരെ പോകും.
ആ നേരെ പോവാം.
നമ്മള് അവിടെ ഒരു ബൈ റോഡ് ഉണ്ടായിരുന്നു, അത് റോഡ് മോശമായിട്ട് നമ്മൾ കയറിയില്ല, മെയിൻ റോഡ് തന്നെ പോവുകയാണ്.
ആ
എവിടെയെങ്കിലും ഒരിടത്ത് പോയി എത്തുമായിരിക്കും. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ നമുക്ക് ചായ കുടിക്കാൻ ഇറങ്ങുമ്പോഴേ
ചായ കുടിക്കാൻ ഒരു കട നമ്മള് ഇങ്ങനെ നോക്കുകയാണ്.
തപ്പ് ഉം ചായ കുടിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്കും ആർക്കെങ്കിലും ചോദിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ മണി കിട്ടിയാല.
ഉം. അതെ
ഒന്നാമത്തെ കാര്യം ഇവിടെ ഒന്നും ഇതില്ല, പെട്രോൾ പമ്പുകളൊന്നും കാണാനില്ല.
ആ അത് ശരിയാണ്,
പെട്രോൾ അടിക്കാതെ ഒന്നും ആരും പറഞ്ഞ അതോ ഇങ്ങനെയൊക്കെ ഉള്ള യാത്ര ചെയ്യാൻ വരുന്നെങ്കിൽ പെട്രോൾ അടിക്കാതെ ഒന്നും വരരുത്.
ആരും വരത്തില്ല.
ഇപ്പൊ നമ്മളെല്ലാം അത്യാവശ്യം പെട്രോൾ ഉണ്ട്.
ഇത് നമ്മള് യാത്ര ചെയ്യുന്നതിന്റെ രണ്ട് സൈഡിലും മലയാണ്, മലകളൊക്കെ കാണാം.
ഉം
ഗൈസ്, നമ്മളങ്ങനെ ഈ സ്ഥലത്തിന്റെ പേര് കണ്ടുപിടിച്ചിരിക്കുന്നു. ഈ സ്ഥലത്തിന്റെ പേര് ഇതാ ഇവിടെ ബോർഡിൽ കാണാം.
കൂട്ടപ്പൂ
എന്താടാ അത്?
കൂട്ടപ്പൂ ഇത് കേരളമാണ്, ഇതിപ്പോ കേരളമാണ്.
കൂട്ടപ്പൂ. കൂട്ടപ്പൂ. ഇതിപ്പോ നമ്മള് കേരളമായെന്ന് പറയുന്നോട്ടെ.
ആ ആ ശരിയടേ, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് amboori ആയിരുന്നു വലത്ത്. നമ്മളിപ്പോ amboori എന്നല്ലേ വന്നത്,
ആ നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ ഭൂമി ഉരുണ്ടതാണെന്ന് നമ്മൾ തെളിയിച്ചു ഗൈസ്.
തെളിയിച്ചിരിക്കുന്നു.
നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ തിരിച്ച് വന്നിറങ്ങി.
ആ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആറാട്ടുകുഴി കുട കുടപ്പനമൂട്, അതങ്ങോട്ട് നമുക്ക് വലത്തോട്ടാ.
ഇടയ്ക്ക് നമ്മൾ വരുന്ന വഴിയില് വലത്തോട്ട് പോകണം. ഓ amboori പോകണം.
ആ ഓക്കെ, amboori പോ.
ഗൈസ്, അപ്പൊ നമ്മൾ ഈ വരുന്ന വഴിയും പോകുന്ന വഴിയൊക്കെ ഒരു റോഡിന്റെ ഒരു സൈഡ് ഒരുപക്ഷെ തമിഴ്നാടും ഒരു സൈഡ് ഒരുപക്ഷെ കേരളവും ഒക്കെ ആയതുകൊണ്ടായിരിക്കും
അതായത് ഇവിടെ ചില വീടുകളിൽ വീടുകളിലെന്ന് പറയുന്നത് പകുതി തമിഴ്നാട്ടിലും പകുതി കേരളത്തിലാണ്. അപ്പൊ അപ്പൊ അവിടെ അവിടെ ഉള്ളവർക്കെ ഈ ഇതെങ്ങനെയായിരിക്കും ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളൊക്കെ?
രണ്ടിടത്തുനിന്ന് റേഷനും കാര്യങ്ങളൊക്കെ കിട്ടും.
ഉവ്വ ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നോ.
തമിഴ്നാട്ടിൽ നിന്ന് കൊടുക്കും, കേരളത്തിൽ നിന്ന് ചിലപ്പം കൊടുക്കും. ചിലപ്പോ ചിലപ്പോഴേ നടുക്കിരിക്കുന്ന ആൾക്കെ നടുക്കാണ് ഇരിക്കണമെങ്കിൽ തമിഴ്നാട്ടിലുള്ളവർ വിചാരിക്കും, ആ അല്ല, ചിലപ്പോ തമിഴ്നാട്ടിലുള്ളവർ വിചാരിക്കും ആ ഇത് കേരളത്തിലുള്ളവർ താവിക്കോട്ടെ, കേരളത്തിലുള്ളവർ വിചാരിക്കും അതോ തമിഴ്നാട്ടിലുള്ളവർ.
ഏറ്റവും കൂടുതൽ ഭാഗം എവിടെയാണോ അങ്ങനെ നോക്കി കൊടുക്കുകയല്ലേ. ഏഹ് ആ അപ്പൊ അവരങ്ങനെ കിടക്കും.
എന്തൊരുപാട്.
ഏകദേശം അപ്പൊ നമ്മൾ അമ്പൂരിന്ന് വന്നിട്ട് വീണ്ടും അമ്പൂരിയിലോട്ട് തന്നെ പോണം തോന്നുന്നു.
അതെ അതെ. അപ്പൊ ഭൂമി ഉരുണ്ടയാണെന്ന് നമ്മൾ തെളിയിച്ചു. നമ്മൾ അമ്പൂരിയിലുള്ള മറ്റേ എന്ത് പന്ത panthaplamood അങ്ങനെ ഒരു പാലത്തിൽ നിന്ന് നമ്മൾ തുടങ്ങിയ യാത്രയാണ്.
അത് നേരത്തെ ആ ആ
അപ്പൊ ഇതിപ്പോ തിരിച്ച് എവിടെ എത്തുമെന്ന് അറിയില്ല, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ, നമ്മൾ ആ പാലത്തിന്റെ ആ ഒരു ഭംഗി കണ്ടപ്പോഴത്തേക്കും ഒന്ന് കയറി അങ്ങ് നേരെ വിടാന്ന് വിചാരിച്ചു.
കയറി അങ്ങ് പോയതാണ്. ആ അതെ അതെ. ഗൈസ്, അപ്പൊ നമ്മുടെ യാത്ര നമ്മൾ ഏറെക്കുറെ എൻഡ് ചെയ്യാറായിരിക്കുകയാണ്. കാരണം നമ്മള്
ആ നമ്മളെ കാരണം നമ്മളെ അറിയാന്നുള്ള സ്ഥലം അടുത്ത് എത്താറായി.
ആ അത് മാത്രമല്ല, നമ്മള് പോയ വഴി നമ്മൾ സത്യം പറഞ്ഞ തമിഴ്നാട്ടിൽ എവിടെയോ പോയി ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
ഓ
പക്ഷെ നമ്മൾ ആ ഫസ്റ്റ് ഒരു ആട്ടോ തിരിഞ്ഞു പോയില്ലേ, നമ്മൾ ലെഫ്റ്റ് റൈറ്റ് കണ്ട് നമ്മൾ റൈറ്റ് കയറില്ലെന്ന്. ആ ലെഫ്റ്റ് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ തമിഴ്നാട്ടിൽ പോയത്.
തമിഴ്നാട്ടിലെത്തി, അല്ലെങ്കിൽ ആ വേറെ ഏതെങ്കിലും കാട്ടിലെത്തി. പക്ഷെ ഇതിപ്പോ നമ്മൾ കറക്റ്റ് എത്തി.
ആ അപ്പൊ നമ്മൾ കറക്റ്റ് മെയിൻ റോഡിലെത്തി.
ആ
ഒരാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മൾക്ക് നമ്മൾ വിചാരിച്ച പോലെ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളം അങ്ങ് അവിടെ എത്തിയില്ല അല്ലേ?
ഓ എത്തിയില്ല.
അപ്പൊ നമ്മള് ഒരു മെയിൻ റോഡ് എത്തി, ഇപ്പൊ ഏറെക്കുറെ അമ്പൂരിയായി, amboori ജംഗ്ഷനായി.
ആ
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ യാത്ര
നമ്മൾ ഇവിടെ നിന്നല്ലേ അങ്ങോട്ട് പോയടാ? അല്ലല്ലേ?
അല്ലല്ല അല്ലല്ല ഇത് വേറെ അല്ലല്ല ഇത് വേറെ.
അതുകൊണ്ട് അല്ല അല്ലല്ലേ ഞാൻ പറഞ്ഞു.
ഗൈസ്, അപ്പൊ നമ്മള് ഏതെങ്കിലും ഒരു ചായക്കടയാണ് ഇനി നമ്മുടെ ലക്ഷ്യം.
ആ
ആ ചായക്കടയിൽ ഈ വ്ലോഗ് നമ്മൾ എൻഡ് ചെയ്യും അല്ലേ?
എന്ത് ചെയ്യുന്നു? യാ ഹായ് ഗൈസ്, അപ്പൊ നമ്മള്
നമ്മള് ക്ഷീണിച്ച് അങ്ങനെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ ട്രൈബൽസിന്റെ കുറെ അങ്ങനെ ഉള്ളിലോട്ടൊക്കെ പോയി കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എവിടെയൊക്കെയോ വെച്ച് വഴി തെറ്റിപ്പോയി. മാപ്പ് റേഞ്ച് ഒന്നും ഇല്ലായിരുന്നു അല്ലേ?
ഉം
റേഞ്ച് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരിടവും പോകാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ച നടന്നത് നമ്മൾ ഏതൊക്കെ വഴി മെയിൻ റോഡ് വന്ന് ഇറങ്ങി നമ്മള് അതുകൊണ്ട് നമ്മള് വൈൻഡപ്പ് ചെയ്യണം
ആ ഓ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് നമ്മളിപ്പോ ഇരിക്കുന്നതെന്ന് പറയുന്നത് നമുക്കറിയാവുന്നൊരു സ്ഥലത്താണ്. അതുകൊണ്ട്
സ്ഥലത്താണ്. അതുകൊണ്ട് നമ്മളിവിടെ ഇപ്പൊ ചായക്കടയിലാണ് ചായ കുടിച്ച് നമ്മള് പോകാൻ പോയത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ പിന്നെ വണ്ടിയിൽ പോകാൻ പറ്റില്ല.
ഇതില് ഭയങ്കര സൗണ്ടാണല്ലോ വണ്ടികൾ പോകുന്നത്.
കറക്റ്റ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ അമ്പൂരിയിലുള്ള വെള്ളച്ചാട്ടങ്ങളും പിന്നെ കുറെ പ്ലേസസ് പ്ലാൻ ചെയ്തിട്ടാണ് പോയത്.
റോഡിൽ കൂടെ നിന്നാണ് വണ്ടി ഓട്ടിക്കുന്നത്.
പക്ഷെ നമുക്ക് അവിടെ ഈ വെള്ളം ഇല്ലാത്തതുകൊണ്ട് വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരിടവും വിചാരിച്ച പോലെ എടുക്കാൻ പറ്റിയില്ല.
ഒരിടം വെള്ളമില്ല, നല്ല വേനലായതുകൊണ്ട്. ഉം
നമുക്കതൊക്കെ പിന്നീട് പോകുമല്ലേ നമ്മൾ ഒരിക്കൽ. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
അപ്പം
ഇനി എല്ലാം വീഡിയോ ആയിട്ട് ചായ വന്നു.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.